ولو شئنا لآتينا كل نفس هداها ولكن حق القول مني لأملأن جهنم من الجنة والناس أجمعين.
ആരാണ് നരകത്തിൽ, ആരാണ് സ്വർഗത്തിൽ? എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സുഹൃത്തേ, ഈ സാഹചര്യം നിങ്ങളെ ആശങ്കപ്പെടുത്തണം. എന്തുകൊണ്ടാണെന്ന് ഞാൻ നിങ്ങളോട് പറയാം. ഇത് വളരെ പ്രധാനപ്പെട്ടതായിരുന്നു. അല്ലാഹു തന്നെ മുഹമ്മദ് നബിക്ക് നരകത്തിന്റെ അകത്തളത്തെക്കുറിച്ചുള്ള ഒരു കാഴ്ച കാണിച്ചു കൊടുത്തു. മുഹമ്മദ് പറഞ്ഞു, എനിക്ക് നരകാഗ്നി കാണിച്ചുതന്നു, അതിലെ താമസക്കാരിൽ ഭൂരിഭാഗവും സ്ത്രീകളാണെന്ന് ഞാൻ കണ്ടു. ബുഖാരി മുതൽ നാസായി മുതൽ തർമിസി വരെയുള്ള എല്ലാ സുന്നി ഹദീസുകളും ഇത് ഉദ്ധരിക്കുന്നു. സ്ത്രീകൾ. ഇസ്ലാം മതമനുസരിച്ച് ലോകജനസംഖ്യയുടെ പകുതിയും നരകത്തിലായിരിക്കാം. എന്തിന് പെണ്ണുങ്ങൾ? എന്തെല്ലാം തിന്മകളാണ് അവർ ചെയ്തത്? എന്തുകൊണ്ടാണ് അവർ അല്ലാഹുവിന് മനുഷ്യരെക്കാളും അവരോട് കോപിച്ചത്? ശരി, വാസ്തവത്തിൽ ഖുർആൻ മറ്റൊരു കഥയും പറയുന്നു. അല്ലാഹു അതിനെക്കുറിച്ച് മറ്റെന്തെങ്കിലും പറയുകയും ചെയ്യുകയും ചെയ്തുവെന്ന് തോന്നുന്നു. സൂറത്തുൽ സജ്ദയിൽ അല്ലാഹു പറയുന്നു, ജിന്നുകളെയും മനുഷ്യരെയും കൊണ്ട് ഞാൻ നരകം നിറക്കുക തന്നെ ചെയ്യും, ആകയാൽ നിങ്ങൾ ആസ്വദിച്ചുകൊള്ളുക. തീർച്ചയായും നിന്നെ നാം മറന്നിരിക്കുന്നു. നിത്യശിക്ഷ അനുഭവിച്ചുകൊള്ളുക. സൂറ അസ്സജ്ദ 32:13-14. അപ്പോൾ നരകാഗ്നിയുടെ ശിക്ഷയിലും ശിക്ഷയിലും മനുഷ്യരും ജിന്നുകളും ഉൾപ്പെടുന്നു. അല്ലാഹുവിൽ നിന്നുള്ള ജഹന്നം സ്ത്രീകളെ കൂടാതെ എന്നേക്കുമായി നരകത്തിൽ കഷ്ടപ്പെടണം. അടുത്ത വീഡിയോയ്ക്കായി ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക.